ഹായ്.
So generally, how do I say this? It's ഭയങ്കര ഹാർഡ് ഹിറ്റിംഗ് എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ഷൻ ആയാലും മേക്കിംഗ് ആയാലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അത് അഭിനയിച്ച രീതിയായാലും ഭയങ്കര ടഫായിട്ടൊരു ഒരു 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 സബ്ജക്റ്റാണ്. വളരെ റിയൽ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഇങ്ങനത്തെ മൂവീസ് ഒട്ടും കാണാത്ത ഒരാളാണ് ഞാൻ. Because എനിക്ക് നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, നമ്മളാരും അതിനെ ഫേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാനാണ് ഞാൻ പൊതുവെ സിനിമ കാണാറ്. പക്ഷെ it's all message എന്ന രീതിയിലല്ല, അത് മനുഷ്യരുടെ ഒരു മനസ്സിലുള്ള ഒരു അണ്ടർ കറണ്ട് അല്ലേ. നമ്മളെല്ലാവരും എസ്പെഷ്യലി സ്ത്രീകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളും അത് അവർ അടക്കിയും അടക്കാതെയും ഒക്കെ ചെയ്യുന്നത്. കൂടുതൽ പറഞ്ഞ എല്ലാം പുറത്തു വരും. പക്ഷെ ആ ട്രെയിലറിൽ തന്നെ ഉണ്ട്, it's a lot of undercurrents. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമ്മൾ ജീവിക്കുമ്പം കുറേ കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അടക്കിയാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ there are lot of things that happen. So അതൊക്കെ കൂടെ കോർത്തിണക്കി അത് മുമ്പ് ഒരു വെള്ളപ്പൊക്കമുള്ള സമയത്തൊക്കെ നടക്കുന്ന ഒരു സംഭവമാണ്. കാണണം. ലൈക്ക് I said, വളരെ റിയൽ ആയൊരു സിനിമയാണ്. അപ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. It's not easy to like അതൊക്കെ മേലെ ഇപ്പോൾ urvasi ചേച്ചി ആയാലും parvathi ആയാലും, ലൈക്ക് I said, ഇപ്പം കുറേ നാളായിട്ട് നമ്മളിപ്പം മീഡിയയിൽ കുറേ ചോദ്യങ്ങൾ വന്നൊരു സമയമാണ്, സ്ത്രീകൾ എവിടെ, സ്ത്രീകൾ എവിടെ, ഇവിടെയൊക്കെ തന്നെ അതിനേക്കാളും ശക്തമായിട്ട് തന്നെയുണ്ട്. I mean, like I said, ഓരോ സബ്ജക്റ്റിനും ഓരോ ടൈപ്പ് ഓഫ് ആൾക്കാർ വേണം. അതായത് മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ ഒരു ആണുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു റിയൽ ലൈഫ് സ്റ്റോറിയാണ്. കറക്റ്റായിട്ടുള്ള സ്ക്രിപ്റ്റ് വരുമ്പോൾ, സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ വരുമ്പോൾ അത് അഭിനയിക്കാനും മലയാളത്തിൽ വളരെ ശക്തമായ സ്ത്രീകളുമുണ്ട്. അതുപോലെ ഇതിൽ കുറേ ബ്രില്യൻ്റ് ആയ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മെയിൽ കാസ്റ്റും ഉണ്ട്. Brilliant actors, brilliant casting, brilliant everything. Lots of people വരുന്നുണ്ട്. അവരുടെ ചോദിക്കാം എങ്ങനെയുണ്ട്.